നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. ചിതറ കിഴക്കും ഭാഗം വെള്ളാത്തൻകോണം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിന് തുടക്കമായി. കാവടി ഭക്തർക്ക് കാപ്പുകെട്ടൽ ചടങ്ങോടുകൂടിയാണ് ഉത്സവത്തിന് തുടക്കമായത്. ജനുവരി 20 മുതൽ 26 വരെ വിവിധ പരിപാടികളോടുകൂടിയും 26-ാം തീയതി അഗ്നിക്കാവടിയോടുകൂടിയും ഉത്സവത്തിന് കൊടിയിറങ്ങും. ജനുവരി 20-ാം തീയതി മുതൽ 26-ാം തീയതി വരെ ക്ഷേത്ര ചടങ്ങുകളോടും വിവിധ കലാപരിപാടികളോടും കൂടി പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നു. പതിവ് ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ ജനുവരി മാസം 24-ാം തീയതി രാവിലെ 9 മണിക്ക് സമൂഹ പാൽ പൊങ്കാല, 12 മണിക്ക് അന്നദാനം, ജനുവരി 25 രാവിലെ സുബ്രഹ്മണ്യ സഹസ്രനാമാർച്ചന, 12 മണിക്ക് അന്നദാനം, വൈകിട്ട് 6:30-ന് കഥാപ്രസംഗം, രാത്രി 8:30-ന് ഗാനമേള. ജനുവരി 26-ന് രാവിലെ 6:30-ന് ഭക്തിനിർഭരമായ പറവക്കാവടി തലവരമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് കിഴക്കുംഭാഗം മുള്ളിക്കാട് വഴി രാവിലെ 10 മണിക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. ഉച്ചയ്ക്ക് 12 മണിക്ക് സമൂഹ സദ്യ, വൈകിട്ട് 5 മണിക്ക് ശീവേലി എഴുന്നള്ളിപ്പും കാവടി ഘോഷയാത്രയും, രാത്രി 10 മണിക്കും 11-നും ഇടയ്ക്കുള്ള അഭിജിത്ത് മുഹൂർത്തത്തിൽ അഗ്നിക്കാവടി. എല്ലാ ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും സഹായം ഉത്സവ കമ്മിറ്റി അഭ്യർത്ഥിക്കുന്നു.